എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ ഇത്രമാത്രം ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം ആ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന്, ആ പേഴ്സൻ്റെ ഇപ്പോഴത്തെ എനർജി എന്താണ്, ആ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇത്രത്തോളം സ്നേഹിക്കാനുള്ള അല്ലെങ്കിൽ ഇത്രമാത്രം സ്നേഹിക്കാനുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ ID വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. ആ പേഴ്സൻ്റെ കറണ്ട് എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തമ്മിൽ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പിണക്കം മാറും എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നില്ല. പക്ഷേ ആ പേഴ്സൺ നിങ്ങളോടൊന്ന് സംസാരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോടൊന്ന് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ രണ്ടു പേരുടെയും പിണക്കം മാറി ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് ആ പേഴ്സണ് വളരെയധികം വിശ്വാസമുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ കൂടി, ഇങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ കൂടി നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ സംസാരിക്കുന്നില്ല. ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ആ പേഴ്സൺ അതിന് കഴിയുന്നില്ല. അതുപോലെ നിങ്ങളും ആ പേഴ്സണോട് സംസാരിക്കുന്നില്ല. അതുകൊണ്ടാണ്, അതായത് രണ്ടുപേരും സംസാരിക്കാത്തത് കൊണ്ടും സംസാരിക്കാൻ ഒരു ശ്രമം നടത്താത്തത് കൊണ്ടുമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാത്തത് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സൺ നിങ്ങളെ മാത്രമായിട്ട് കുറ്റം പറയുകയല്ല ചെയ്യുന്നത്. ആ പേഴ്സണും നിങ്ങളോട് സംസാരിക്കുന്നില്ല. ആ പേഴ്സൺ ഒരിക്കലും നിങ്ങളെ കുറ്റം പറയുന്നില്ല.
അപ്പോൾ ആ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും സംസാരിക്കാൻ ശ്രമിക്കുന്നില്ല, അതുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇങ്ങനെ നീണ്ടു പോകുന്നത് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളോട് സംസാരിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുമുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് മേ ബി ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് ആ പേഴ്സൻ്റെ കറണ്ട് എനർജി നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതായത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നോക്കാം ആ മൂന്ന് കാരണങ്ങൾ എന്താണ്, ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കാം. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ആദ്യത്തെ കാരണം ആയിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം ആ പേഴ്സൻ്റെ കരിയറിലും ആ പേഴ്സൻ്റെ ജീവിതത്തിലും, പ്രത്യേകിച്ച് ആ പേഴ്സൻ്റെ കരിയറിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. അതായത് നിങ്ങളെന്ന വ്യക്തിയെ പരിചയപ്പെട്ടതിന് ശേഷം ആ പേഴ്സൻ്റെ ജീവിതത്തിലായിക്കോട്ടെ, പ്രത്യേകിച്ച് ആ പേഴ്സൻ്റെ കരിയറിലായിക്കോട്ടെ, ആ പേഴ്സൺ ഒത്തിരി നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന നല്ല നല്ല മാറ്റങ്ങൾ സംഭവിച്ചത് ആ പേഴ്സൺ നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷമാണ്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ ഒരുപാട് മുന്നോട്ട് പോയി. അതായത് ഒരുപാട് ആ പേഴ്സൻ്റെ കരിയറിൽ വിജയങ്ങൾ ഉണ്ടായി നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം. ആ വിജയം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചതായിരുന്നു. പക്ഷേ നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടായി. ആ നല്ല മാറ്റങ്ങൾ ഉണ്ടാകാൻ കാരണം നിങ്ങൾ ആ പേഴ്സണെ സഹായിച്ചത് കൊണ്ടാണ്. അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ആ പേഴ്സണെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു മോട്ടിവേഷൻ കൂടി കാരണമാണ് ആ പേഴ്സൻ്റെ കരിയറിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടായത്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടായത് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സൺ കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ആ പേഴ്സൻ്റെ കരിയറിൽ വിജയങ്ങൾ ഉണ്ടാകാൻ നിങ്ങളും ഒരു കാരണമാണെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആദ്യത്തെ കാരണം അതാണ് എന്ന് പറയാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വിശ്വസിക്കുന്നത് നിങ്ങൾ ആ പേഴ്സണെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ പേഴ്സണെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് നിങ്ങൾ. ആ പേഴ്സൻ്റെ വിഷമം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് ആ പേഴ്സൺ വിഷമിച്ചിരുന്ന സമയത്തൊക്കെ നിങ്ങൾ ആ പേഴ്സണെ സമാധാനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അതൊക്കെ കൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ഒന്നാമത്തെ കാരണം എന്താണെന്ന് നോക്കുമ്പോൾ അതിൽ ഈ ഒരു കാരണവുമുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ആ പേഴ്സണെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതും പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് എന്ന് തന്നെ പറയാം. അതായത് നിങ്ങൾ ആ പേഴ്സണെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാരണം എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ സംസാരം. അത് ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാൻ ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. നിങ്ങളുടെ സംസാരം വളരെയധികം മനോഹരമാണ്, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന രീതി വളരെയധികം രസമുള്ളതാണ്, നിങ്ങളുടെ സംസാരം തന്നെ വളരെ മനോഹരമാണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മേ ബി നിങ്ങളുടെ ഫീലിങ്സൊക്കെ നന്നായിട്ട് തുറന്ന് പറയുന്ന ഒരാളായിരിക്കാം. അതായത് നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഫീലിങ്സ് മറച്ചു വെക്കാറില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ തുറന്ന് പറയാറുണ്ട്. അതുകൊണ്ടും അതുപോലെ തന്നെ നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരിക്കാം. ഇടയ്ക്കിടയ്ക്കെന്ന് പറയുമ്പോൾ എപ്പോഴുമല്ല, പക്ഷെ ആ പേഴ്സൺ അങ്ങനെ പറയാറില്ല. ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ പറയുന്നത് പോലെ ആ പേഴ്സണ് പറയാനറിയില്ല. അതായത് പറയാനറിയില്ല എന്നല്ല, ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് അങ്ങനെ പുറത്ത് പറയുന്നത് പറയാനറിയില്ല. നിങ്ങൾ പറയുന്നത് പോലെ മനോഹരമായിട്ട് പറയാൻ ആ പേഴ്സണ് അറിയില്ല. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരിക്കാം, അല്ല ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞില്ലെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരിക്കാം ആ പേഴ്സണെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഒന്നിൽ കൂടുതൽ തവണ എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ പറയുന്ന സമയത്ത്, നിങ്ങളത് പറയുന്ന സമയത്ത് അത് കേൾക്കാൻ ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. അത് കേൾക്കുമ്പോൾ ആ പേഴ്സൻ്റെ മുഖത്തൊരു സന്തോഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മേ ബി അത് ആ പേഴ്സൺ പുറമേ കാണിച്ചില്ലെങ്കിലും ആ പേഴ്സൺ ഒത്തിരി സന്തോഷിക്കും നിങ്ങളത് പറയുന്നത് കേൾക്കാൻ. അതായത് ആ പേഴ്സണെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, ആ പേഴ്സണെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ പറയുന്നത് കേൾക്കാൻ ആ പേഴ്സണ് ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് കൂടിയാണ് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് തുറന്ന് പറയുന്നത് കേൾക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ളത് തുറന്ന് പറയുന്നത് കേൾക്കാൻ വളരെ മനോഹരമാണ്. അത് നിങ്ങൾ തുറന്ന് പറയാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. കാരണം ആ പേഴ്സൺ അതുപോലെ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അതിന് ആ പേഴ്സണ് സാധിക്കാറില്ല. പക്ഷെ നിങ്ങൾക്കതിന് കഴിയും. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നതിനുള്ള, ഇഷ്ടപ്പെടുന്നതിനുള്ള പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാരണം അതാണ് എന്ന് പറയാം. പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി നിങ്ങളായിരിക്കാം ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം ആ പേഴ്സണോട് ആദ്യം പറഞ്ഞത്. അതിനുശേഷമായിരിക്കാം എന്താണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്നു പറഞ്ഞത്. ഇനി അങ്ങനെ അല്ലെങ്കിൽ കൂടി നിങ്ങൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് ഈ റിലേഷൻഷിപ്പിന് വേണ്ടി, ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകാനായിട്ട് നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നെങ്കിലും ഇല്ലായിരുന്നെങ്കിലും ഈ റിലേഷൻഷിപ്പിൽ എപ്പോഴും ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകാനായിട്ട്, ഒരു സ്റ്റെബിലിറ്റി എപ്പോഴും ഉണ്ടാകണം എന്നാഗ്രഹിച്ച് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
ആ പേഴ്സണും ഒത്തിരി എഫേർട്ട് ഇട്ടിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ ഒത്തിരി എഫേർട്ട് ഇട്ടിട്ടുണ്ട്. മേ ബി ആ പേഴ്സൺ ആഗ്രഹിച്ചതുപോലെ ആ പേഴ്സണ് ഈ റിലേഷൻഷിപ്പിന് വേണ്ടി എഫേർട്ട് ഇടാൻ സാധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ ആ പേഴ്സൺ ആഗ്രഹിച്ചതുപോലെ സാധിച്ചിട്ടുണ്ടാവില്ല. ആ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ആ പേഴ്സണ് അതിന് കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ എന്നിട്ട് പോലും നിങ്ങൾ ആ പേഴ്സണോട് അങ്ങനെ പിണങ്ങുകയോ വഴക്കിടുകയോ ഒന്നും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ചെയ്തിട്ടുണ്ടാവില്ല. അതിനുശേഷം നിങ്ങൾ പിണങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. പക്ഷേ എങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ആ പേഴ്സണോട് അങ്ങനെ പിണങ്ങിയിരിക്കുകയൊന്നും ചെയ്യാറില്ലായിരുന്നു ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് വരെ. അപ്പോൾ പിണങ്ങിയത് കൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. പക്ഷേ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി എഫേർട്ട് ഇട്ടിട്ടുണ്ടെന്ന് ആ പേഴ്സൺ അറിയാം. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇനി ഉണ്ടാകണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. മുൻപില്ലായിരുന്നെങ്കിൽ ഇനി ഉണ്ടാകണം, ഇനി മുൻപുണ്ടായിരുന്നെങ്കിൽ ആ ഒരു സ്റ്റെബിലിറ്റി ആ പേഴ്സണ് തിരികെ വേണം എന്ന ആഗ്രഹമുണ്ട്. ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകണമെന്ന് മേ ബി ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അത് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സണ് വളരെയധികം വിശ്വാസമുണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന്. പക്ഷേ അതിന് എത്ര നാൾ എടുക്കും എന്നൊന്നും ആ പേഴ്സൺ അറിയില്ല. കുറച്ച് സമയമെടുത്താലും ഈ ഒരു പിണക്കമൊക്കെ മാറുമെന്ന് ആ പേഴ്സണ് വിശ്വാസമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കാനുള്ള മൂന്നാമത്തെ കാരണം, നിങ്ങൾ സ്റ്റെബിലിറ്റിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിലും കരിയറിലും ഈ റിലേഷൻഷിപ്പിലും സ്റ്റെബിലിറ്റി ഉണ്ടാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ വളരെയധികം എഫേർട്ടും ഇടാറുണ്ട്. അത് ആ പേഴ്സൺ അറിയാം. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കാനുള്ള, ഇത്രമാത്രം സ്നേഹിക്കാനുള്ള പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാരണം അതാണ് എന്ന് പറയാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.